നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മിടുക്കനായ നേതാവ് ആരെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, പിണറായി വിജയനാണ്. എങ്ങനെയാണ് രാഷ്ട്രീയത്തെ മനിപ്പുലേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളെ കൃത്യമായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് നേടേണ്ടത്, എങ്ങനെയാണ് എല്ലാവരെയും തൻ്റെ കീഴിൽ ഒരുമിപ്പിച്ച് നിർത്തുന്നത് എന്നതൊക്കെ പിണറായിയെ കണ്ട് പഠിക്കണം. ആദർശം മൂലക്കിരുത്തിക്കൊണ്ട്, സ്വത്ത് സമ്പാദനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, സ്വജനപക്ഷപാതം അലങ്കാരമായി എടുത്തുകൊണ്ട് ഇതൊക്കെ നേടിയെടുക്കുന്നു എന്നത് ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്ന നിലയിൽ, പാർലമെന്ററി രാഷ്ട്രീയത്തിലെ തന്ത്രജ്ഞൻ എന്ന നിലയിൽ പിണറായിയെ അംഗീകരിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ പിണറായിയെ പോലെ മിടുക്കനായ ഒരു രാഷ്ട്രീയക്കാരനെ കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഇനിയൊട്ട് കാണാനും പോകുന്നില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഉമ്മൻചാണ്ടിയെ പോലെ പ്രഗത്ഭനും സാത്വികനായ ഒരു മനുഷ്യൻ, എ കെ ആന്റണിയെ പോലെ അഴിമതി ലവലേശം തൊട്ടു തൂണ്ടിയിട്ടില്ലാത്ത, സ്വജനപക്ഷപാതം ഏഴയൽ പക്കത്തെത്തിയിട്ടില്ലാത്ത ഒരാൾ, അവരൊക്കെ പരാജയപ്പെട്ടെടുത്താണ് Pinarayi vijayan എന്ന ജനപിന്തുണ അല്പം പോലും ഇല്ലാതിരുന്ന ഒരു നേതാവ് ഇന്ന് ജനങ്ങളുടെ ഹീറോയായി വോട്ട് ശേഖരിച്ച് മുമ്പോട്ട് പോകുന്നത്. എന്ത് ചെയ്താൽ വോട്ട് കിട്ടുമെന്ന് പിണറായിക്ക് അറിയാവുന്നതുപോലെ ആർക്കും അറിയില്ല. 2016 മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ വേണ്ടി അതിന് മുമ്പ് ഒരു 1.5 പതിറ്റാണ്ട് കാലം പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് നിയന്ത്രണം പിടിച്ചെടുത്തു. അങ്ങനെ പാർട്ടിയെ പൂർണ്ണമായും തന്റെ കീഴിലാക്കി. ഈ കാലയളവിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു 2011. ആ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ ഇടതുപക്ഷത്തിന് ജയിക്കാമായിരുന്നു. പക്ഷെ അന്ന് ജയിച്ചാൽ VS Achuthanandan തന്നെ മുഖ്യമന്ത്രിയാവും എന്ന അപകടം തിരിച്ചറിഞ്ഞ് വാസ്തവത്തിൽ പിണറായി UDFന് ഭരണം കിട്ടുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു. പിന്നീട് 2016 പിണറായി കൃത്യമായി ഒരുക്കം പൂർത്തിയാക്കി മുഖ്യമന്ത്രിയാവാൻ നേരത്തെ ഒരു പ്രതിസന്ധി ഉണ്ടായി. തനിക്ക് ഇമേജില്ല, തന്നെ മുമ്പിൽ നിർത്തിയാൽ ജനം വോട്ട് ചെയ്യില്ല. അങ്ങനെ VSനെ മുമ്പിൽ നിർത്തി വോട്ട് പിടിച്ചു. വലിയ തോതിൽ സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചു. ജോൺ ബ്രിട്ടാസിനെ പോലൊരു ബുദ്ധിരാക്ഷസന്റെ എല്ലാ തന്ത്രവും പിണറായി ഗുണപ്രദമായി ഉപയോഗിച്ചാണ് 2016 അധികാരത്തിലെത്തിയത്. അധികാരം കയ്യിലെത്തിയതോടെ പിന്നെ എളുപ്പമായി ക്യാപ്റ്റനാവാനും രക്ഷകനാവാനും. അതോടെ പിണറായിയുടെ ആ മോശം ഇമേജ് മാറി കരുത്തനായ, ശക്തനായ, ഇരട്ടച്ചങ്കുള്ള നേതാവായി അവതരിപ്പിക്കപ്പെട്ടു. ഈ ഇമേജും ദുരന്തങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലെ മികവും കിറ്റടക്കമുള്ളവ കൊടുത്ത് ജനങ്ങളെ കബളിപ്പിക്കുന്നതിലെ വിരുദും കൃത്യമായ വർഗീയ ഫോർമുലയും ഉപയോഗിച്ചുകൊണ്ട് പിണറായി 2021 വീണ്ടും അധികാരം നിലനിർത്തി. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് പിണറായിയുടെ വർഗീയ ഫോർമുലയാണ്. തന്റെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി മുസ്ലിം പ്രീണനം നടത്തുക എന്ന പരോക്ഷമായ ലക്ഷ്യത്തോടു കൂടി തന്റെ മകളുടെ വിവാഹം പോലും നടത്തിയാണ് പിണറായി കൃത്യമായ മുസ്ലിം വോട്ട് നേടുന്നത്. അതായത് മോദിയാണ് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശത്രുവെന്ന് പിണറായി കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് മോദി വിരുദ്ധതയുടെ അങ്ങേയറ്റം വരെ പോയി. അതിനുള്ള മരുന്ന് മോദി ഇട്ടും കൊടുത്തു. പൗരത്വ ഭേദഗതി നിയമം ആയിക്കോട്ടെ, ലക്ഷദ്വീപ് ആയിക്കോട്ടെ, മുത്തലാഖ് ആയിക്കോട്ടെ, പർദ്ദ വിഷയമായിക്കോട്ടെ, ഇത്തരം വിഷയങ്ങളെല്ലാം പെരുപ്പിച്ച് നിർത്തി ഭീതി പടർത്തി മോദിക്കെതിരെ പോരാടാൻ പിണറായിയേ ഉള്ളൂ എന്നൊരു തോന്നലുണ്ടാക്കി മുസ്ലിം വോട്ട് മൊത്തത്തിൽ പിടിച്ചെടുത്തു. ഓർക്കണം, കോൺഗ്രസിന്റെയും UDFന്റെയും ഏറ്റവും വലിയ പിൻബലം മുസ്ലിം വോട്ടായിരുന്നു. അങ്ങനെ മുസ്ലിം വോട്ട് പിടിക്കുമ്പോൾ ഒരു അപകടമുണ്ട്, ക്രിസ്ത്യൻ വോട്ട് നഷ്ടപ്പെടാം. അതുകൊണ്ട് ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും ഭിന്നിപ്പിക്കുന്ന തന്ത്രമെടുത്തു. അതിന്റെ ഭാഗമായി ക്രൈസ്തവ വോട്ടുകളുടെ അട്ടിപ്പറവകാശം പുലർത്തുന്ന ജോസ് കെ മാണി ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവന്നു. മാത്രമല്ല, മുസ്ലിം ലീഗിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് UDFിന്റെ എല്ലാ നേട്ടങ്ങളും മുസ്ലിം ലീഗിനാണ് എന്നൊരു തോന്നൽ ക്രൈസ്തവർക്കിടയിൽ ഉണ്ടാക്കി ക്രൈസ്തവ വോട്ടും സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. മുസ്ലിം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ക്രൈസ്തവർക്കൊരു കുഴപ്പവുമില്ല, എന്നാൽ ആനുകൂല്യങ്ങളൊക്കെ തങ്ങൾക്കും വേണം എന്നതായിരുന്നു നിലപാട്. അങ്ങനെ കൃത്യമായ വർഗീയ രാഷ്ട്രീയത്തിലൂടെ പിണറായി വീണ്ടും അധികാരം നിലനിർത്തി. 2016-നേക്കാൾ മുൻ ഭരണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടെ. പക്ഷെ രണ്ടാമത്തെ ഭരണം കൊടുത്തൊരു അഹന്തയുണ്ട്. അധികാരം തുടർച്ചയായി കിട്ടുമ്പോൾ കിട്ടുന്നൊരു അഹന്തയുണ്ട്. ആ അഹന്തയും പാർട്ടിക്കാരൊക്കെ ഗുണ്ടകളായി മാറുകയും പ്രത്യേകിച്ച് സൈബർ ഇടങ്ങളിലെ ഗുണ്ടായിസം രംഗത്ത് വരികയും ചെയ്തതോടെ എല്ലാം കൈവിട്ടു. അവസാന നിമിഷം എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള നീക്കങ്ങൾ നടക്കുന്നവരെല്ലാം കൈവിട്ടു. അവിടെയാണ് പിണറായിയുടെ എല്ലാ വൃത്തികേടുകൾക്കും കുടപിടിച്ച സൈബർ ഗുണ്ടകളുടെ തലവനായി വാണരുളിയ PV Anwar പിണറായിയുടെ ക്രിമിനൽ കൂടാരത്തിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അവിടേക്ക് പുറത്തു വന്നിട്ട് ഈ കൂടാരത്തിൽ നടന്നതെല്ലാം അൻവർ വിളിച്ചു പറഞ്ഞു. ഇവിടെ പിണറായിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നതാണ്. മുസ്ലിം സമുദായം പിണറായിയെ സംരക്ഷിക്കുന്നത് പിണറായി മോദിക്കെതിരെയുള്ള കരുത്തനായ നേതാവെന്ന നിലയിലാണ്. എന്നാൽ മോദിയുമായും BJPയുമായും അടിയൊഴുക്ക് സൃഷ്ടിച്ചുകൊണ്ട് എല്ലാ അന്വേഷണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് വാസ്തവത്തിൽ മുസ്ലിം സമുദായത്തെ വഞ്ചിക്കുന്നു എന്ന് അൻവർ വിളിച്ചു പറഞ്ഞപ്പോൾ, അൻവർ അതിന് ചില തെളിവുകൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ മുസ്ലിം സമുദായം നിരാശരായി. പ്രത്യേകിച്ച് അജിത് കുമാർ എന്ന RSS ബന്ധമുള്ള ADGPയെ ക്രമസമാധാന ചുമതല ഏൽപ്പിച്ചു എന്നത് ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി അവശേഷിച്ചു. ഇതോടെ മുസ്ലിം സമുദായം പതിയെ പതിയെ അകന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധി കേരളത്തിന്റെ നേതാവായി മാറുന്നു. മോദിക്കെതിരെ ഫലപ്രദമായി കോട്ട കെട്ടി ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി വളർന്നു വരുമ്പോൾ ഒരു ആത്മവിശ്വാസം കോൺഗ്രസിനോട് വീണ്ടും മുസ്ലിം സമുദായത്തിനുണ്ടാവുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് പിണറായി കൊണ്ടുവന്ന പ്രീണിപ്പിച്ച് കൂടെ കൂട്ടിയ മുസ്ലിം വോട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി വരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി പിണറായിയുടെ മുമ്പിലുള്ള വഴി എന്താണ്? ആ വഴി ഹിന്ദു പ്രീണനം മാത്രമാണ്. പ്രീണന രാഷ്ട്രീയത്തിലൂടെ മാത്രമേ പിണറായിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയും മീഡിയ വണിനെതിരെയും മാധ്യമത്തിനെതിരെയും ഒക്കെ ഇപ്പോൾ ആഞ്ഞടിക്കുന്നത്. മലപ്പുറത്ത് പോയി മുസ്ലിം വർഗീയതയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് ഹിന്ദു വോട്ട് നേടാനാണ്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. BJP അതിനിടയിൽ ഒരു സ്ട്രാറ്റജി മാറ്റം വരുത്തുന്നു. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞതുപോലെ BJP മുഖ്യ ശത്രുവായി CPM-നെ സ്വീകരിക്കാനും CPM-ന്റെ ചീയലിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വളരാനും തീരുമാനിക്കുന്നു. അതിന് rajeev chandrasekharനെ ദൗത്യമേൽപ്പിച്ചു വിടുന്നു. Rajeev Chandrasekharനെ ഒരു പരമ്പരാഗത സംഘിമുഖമല്ല, ഒരു വികസന മുഖമാണ്, ഒരു പ്രൊഫഷണൽ മുഖമാണ്. എന്ന് മാത്രമല്ല, വഖഫ് അടക്കമുള്ള വിഷയങ്ങളിൽ ഇവിടുത്തെ UDF-ഉം LDF-ഉം എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ക്രൈസ്തവർക്ക് BJPയോട് താല്പര്യം കൂടി. ഒരു വശത്ത് ക്രൈസ്തവരുടെ താല്പര്യം, മറുവശത്ത് CPM-ലുള്ള ഹിന്ദുക്കളെ പോലും ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നിലപാട്, മൂന്നാമതൊരു വശത്ത് യുവാക്കൾക്കും സ്ത്രീകൾക്കും ഈ പ്രൊഫഷണൽ നേതാവിനോടുള്ള താല്പര്യം. അങ്ങനെ BJP CPM-ന്റെ അടിവേര് പറിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്നു.
ഓർക്കണം, കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുസ്ലിം വോട്ട് UDFിലേക്ക് ഉറച്ചു പോകുന്നു. അവിടെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നു. ക്രിസ്ത്യൻ വോട്ട് BJPയോട് അടുക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ CPMന് മുമ്പിൽ ഇനി അധികം വഴികളില്ല, അടിവേരില്ലാതായി പോകുമെന്ന് തിരിച്ചറിഞ്ഞ് അതിശക്തമായ ഹിന്ദു പ്രീണനവുമായി രംഗത്തിറങ്ങുകയാണ്. BJP പരമ്പരാഗത ഹിന്ദു മുഖം മാറ്റിവെച്ച് പ്രൊഫഷണൽ മുഖവുമായി രംഗത്ത് വരുമ്പോൾ ആ പരമ്പരാഗത ഹിന്ദു മുഖം പിടിച്ചു നിൽക്കാനുള്ള ശ്രമം നടത്തുകയാണ് Pinarayi vijayan. അതിന്റെ ഭാഗമാണ് വാസ്തവത്തിൽ വെള്ളാപ്പള്ളിക്ക് ചേർത്തലയിൽ കഴിഞ്ഞ ദിവസം സ്വീകരണമൊരുക്കിയത്. വെള്ളാപ്പള്ളിയുടെ സ്വീകരണ വാർത്ത നമ്മളൊക്കെ കണ്ടു. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം മലപ്പുറത്തെക്കുറിച്ച് നടത്തിയ പരാമർശം മുസ്ലിം സമുദായത്തിൽ വലിയ പ്രതിഷേധം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, BJP വെള്ളാപ്പള്ളിയെ സംരക്ഷിക്കാൻ രംഗത്ത് വന്ന സാഹചര്യത്തിൽ മുസ്ലിം വോട്ടിനെ ഭയന്ന് പിണറായി വിട്ടുനിൽക്കുമെന്നാണ് പലരും കരുതിയത്. വാസ്തവത്തിൽ വെള്ളാപ്പള്ളിയുടെ മലപ്പുറം വിരുദ്ധ പ്രഖ്യാപനവും അതിന് തുടർച്ചയായി വെള്ളാപ്പള്ളിക്ക് കൊടുത്ത സ്വീകരണവും ആ സ്വീകരണത്തിൽ പിണറായിയുടെ സാന്നിധ്യവും കൃത്യമായ ഹിന്ദു പ്രീണന അജണ്ടയുടെ ഭാഗമായിരുന്നു. അത് കൃത്യമായി തിരക്കഥ എഴുതി ചെയ്ത കഥയാണ്. കാരണം ഞാൻ ഹിന്ദുക്കൾക്കൊപ്പമാണ് എന്ന് തീർത്തു കൊടുത്ത് ഹിന്ദു വോട്ടുകൾ ഇളകുന്നത് ഒഴിവാക്കാൻ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ ഒഴുകുന്നത് ഒഴിവാക്കാൻ പിണറായി എടുത്ത തന്ത്രമാണ്. വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. ഇവിടെ ഏറ്റവും അധികം ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുന്നത് ഈഴവ സമുദായത്തിൽ നിന്നാണ്. ഇപ്പൊ CPMന് ശക്തിയുള്ള കായംകുളം അടക്കമുള്ളിടത്ത് ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം നേടി. പലയിടങ്ങളിലും ഈഴവ വോട്ടുകൾ കൂട്ടത്തോടുകൂടി BJPയിലേക്ക് മാറി, തൃശ്ശൂരടക്കം. ഈ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഈഴവ വോട്ടുകളുടെ ചോർച്ച ഒഴിവാക്കാൻ ഈ നാടകമൊക്കെ ഒപ്പിച്ചത്. അതുകൊണ്ടാണ് ഇന്നലെ സ്വീകരണം നടത്തിയത്. എന്തൊക്കെയാണ് വെള്ളാപ്പള്ളിയെക്കുറിച്ച് പറഞ്ഞത്? പിണറായി വിജയന്റെ പ്രസംഗത്തിലെ വെള്ളാപ്പള്ളി പരാമർശങ്ങൾ പലതും ഞെട്ടിക്കുന്നതായിരുന്നു.
എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്കറിയാം. അപ്പോ എന്നാലും ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിന്റെ ഭാഗമായി വന്നു. അതാണ് നമ്മുടെ നാട് എന്ന് തിരിച്ചറിയണം, അത് മനസ്സിലാക്കാനാവണം. അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും അവധാനതയും വെള്ളാപ്പള്ളി പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
പിണറായി പറയുന്നു വെള്ളാപ്പള്ളി തികഞ്ഞ മതേതരവാദിയാണ്, മലപ്പുറത്തെക്കുറിച്ച് ഒരിക്കലും മോശം പറഞ്ഞിട്ടില്ല. വെള്ളാപ്പള്ളിക്ക് സരസ്വതി ദേവിയുടെ കടാക്ഷമുണ്ട്. വെള്ളാപ്പള്ളി പറയുന്നതെല്ലാം ശരിയാണ്. വെള്ളാപ്പള്ളിയെ പോലും മഹാനായ നേതാവില്ല. ഒരേ സമയം SNDPയുടെയും SN ട്രസ്റ്റിന്റെയും സാരഥിയായി ഇത്രയും കാലം നീണ്ടു. കുമാരനാശാന് പോലും 16 വർഷമേ പദവിയിലിരിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇതുപോലെ നന്മയുള്ള, ഇതുപോലെ മതേതരവാദിയായ, ഇതുപോലെ സ്നേഹമുള്ള, ഇതുപോലെ തിളങ്ങുന്ന, ഇതുപോലെ സത്യസന്ധനായ, ഇതുപോലെ നേതൃപാടവമുള്ള, ഇതുപോലെ വാക്ചാതുര്യമുള്ള ഒരു നേതാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പൊക്കുവാണ്. ഓർക്കണം, മലപ്പുറത്തെ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചു, മലപ്പുറം പ്രത്യേക രാജ്യമാണ് എന്ന് പ്രഖ്യാപിച്ചു എന്ന വിവാദം നിലനിൽക്കുകയാണ്. വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്ന് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെടുകയാണ്. അതൊന്നും വെള്ളാപ്പള്ളി പറഞ്ഞിട്ടില്ല. വെള്ളാപ്പള്ളി പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. കൈപിടിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി സിന്ദാബ വിളിക്കുകയാണ് Pinarayi vijayan. ഇതുപോലെ വെള്ളാപ്പള്ളി ആരും ആദരിച്ചിട്ടില്ല, ബഹുമാനിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല. ഇതൊരു പ്രഖ്യാപനമാണ്. ഇനി ഈഴവരുടെ രക്ഷകൻ ഞാനാണ്, ഹിന്ദുക്കളുടെ രക്ഷകൻ ഞാനാണ്, നിങ്ങൾ BJPയിലേക്ക് പോവണ്ട, BJPക്കാർ നിങ്ങളെ പറ്റിക്കും, കാരണം ഹിന്ദുവിനെ സ്നേഹിക്കാൻ, ഹിന്ദുവിനെ സംരക്ഷിക്കാൻ ഞാനുണ്ടെന്ന് പറഞ്ഞു. ഇതേ പിണറായിയാണ് ഒരിക്കലും വെള്ളാപ്പള്ളി മതേതരമല്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പിണറായി 2015 ഇട്ട ഒരു പോസ്റ്റ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പിണറായി വിജയനെ തോൽപ്പിക്കാൻ 2015-16 കാലയളവിൽ ഹിന്ദു തീവ്ര സംഘടനകളെക്കാൾ കടുത്ത ഭാഷയിൽ vellappally natesan ഇവിടെ വർഗീയത രംഗത്ത് നമുക്കറിയാം. ഗുരുദേവന്റെ ഒരു പ്രതിമയൊക്കെ തകർത്താണ് ചുമന്നുകൊണ്ട് നടന്നത്. അങ്ങനെ വർഗീയത സൃഷ്ടിച്ച കാലത്ത് Pinarayi vijayan ഇട്ടൊരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റ് പിണറായി നോക്കി ചിരിക്കുകയാണ്. കാരണം വെള്ളാപ്പള്ളി ഒരു കാലത്തും വർഗീയത പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ പോസ്റ്റ് പിണറായി നോക്കി ചിരിക്കും. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: അഴുക്കുചാൽ വൃത്തിയാക്കവേ മാൻഹോളിൽ കുടുങ്ങിയ രണ്ട് തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട ഓട്ടോ തൊഴിലാളിയെയും വേങ്ങേരി സ്വദേശിയെ നൌഷാദിനെയും കുറിച്ച് vellappally natesan നടത്തിയ അധിക്ഷേപം മനുഷ്യത്വമില്ലായ്മയും വെളിവില്ലായ്മയുമാണ്. കേരളത്തിലെ തൊഗാഡിയാകാൻ നോക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിപ്പിക്കുകയാണ്. അപകടത്തിൽപ്പെട്ടവരുടെ മതവും ജാതിയും നോക്കിയല്ല നൌഷാദ് മരണത്തിലേക്ക് എടുത്തു ചാടിയത്. ആ ത്യാഗത്തെ നാടാകെ വിലമതിക്കുന്നു. അതിന്റെ പ്രഭ ഇല്ലാതാക്കാൻ ഒരു വർഗീയ ഭ്രാന്തിനും കഴിയില്ല. ഏതാണ്ട് 4500 പേർ ഷെയർ ചെയ്ത് പിണറായി ഡാ എന്ന് വിളിച്ച ഒരു പോസ്റ്റാണ്. ഇത്തരം ഒരുപാട് പോസ്റ്റുകൾ അന്ന് വെള്ളാപ്പള്ളിക്കെതിരെ പിണറായി ഇട്ടിരുന്നു. നിരവധി പോസ്റ്റുകൾ ഇപ്പോൾ പലതും പൊങ്ങി വരുന്നുണ്ട്. വെള്ളാപ്പള്ളിയെ പോലൊരു വർഗീയവാദി ഈ നാട്ടിലില്ല എന്നും വെള്ളാപ്പള്ളി ഈ നാടിന്റെ ഐക്യമില്ലാതാക്കാൻ വേണ്ടി ജനിച്ചിരിക്കുന്ന ജന്മമാണെന്നും പറഞ്ഞ് പിണറായി പറയുന്നു. വെള്ളാപ്പള്ളിയെ പോലൊരു മനുഷ്യൻ ഒരു കാലത്തും തെറ്റുപറ്റിയിട്ടില്ലാത്ത മതേതരവാദി എന്ന്. ഇത് കൃത്യമായ അജണ്ടയാണ്. ഈഴവരുടെ, ഹിന്ദുക്കളുടെ വോട്ട് BJPയിലേക്ക് ചോർന്നു പോവാതിരിക്കാൻ വെള്ളാപ്പള്ളിയും പിണറായിയും ചേർത്തൊരുക്കിയ തിരക്കഥയുടെ ഭാഗമാണ്.